ഹലോ, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിന്റെയും കുടുംബത്തിന്റെയും വകയായിട്ട് മേരി ക്രിസ്മസ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ രാത്രിയിൽ നമ്മൾ ചെറിയൊരു ട്രാവൽ റൈഡിന് പോയപ്പോഴത്തേക്കും നമ്മളെ ക്രിസ്മസ് കരോളൊക്കെ വന്ന് നമ്മളെ കാറിൽ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന കേട്ടോ. കാറിന്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ കളിക്കുന്ന വീഡിയോ ആണ് നമ്മളിതിൽ പോസ്റ്റ് ചെയ്തത്. അപ്പം കുട്ടികളെ കണ്ടപ്പോഴത്തേക്ക് അവർ കുറച്ചും കൂടി എന്താ പറയുക, കുറച്ച് സമയം നമ്മളോട് സ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ക്രിസ്മസുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മളെ ഫാമിലിയിലെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ കരോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കാണിക്കുന്നത്. വീട്ടിൽ നല്ല ഡാൻസൊക്കെ ആയിരുന്നു. മോളൊക്കെ ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്തു. രണ്ടുപേർക്കും ഇളയതിനും നല്ല എന്താ പറയുക, പേടിയൊന്നും ഇല്ലാത്തൊരു ടൈപ്പാണ് കേട്ടോ. പക്ഷെ മൂത്തതിന് കുറച്ച് പേടിയുണ്ട്. അപ്പോൾ അവളെ കയ്യിലെടുത്ത് വെച്ചിട്ട് വേണം നമ്മളതിന് ഷേക്ക് ഹാൻഡൊക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അവരൊക്കെ പോയി. പിന്നെ നമ്മളെ ക്രിസ്മസിന് പ്ലം കേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുറിക്കുന്ന നമ്മൾ അപ്പം മൂത്തവളെ ഇളയതിന് കൊടുക്കുക കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേരും. പിന്നെ നമ്മൾ ക്രീം കേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവൾക്ക് ചെറിയൊരു കണ്ണാടിയൊക്കെ വെച്ച് കൊടുത്ത് നല്ല രസമായിട്ടാണ് കേട്ടോ. അവൾക്ക് കേക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണേ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവളുടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വൈൻ കുടിക്കുക കേട്ടോ. നമ്മളിത് വീട്ടിലുണ്ടാക്കിയ വൈനാണ്. അപ്പോൾ ഇതിന്റെ വീഡിയോ നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കരുത് കേട്ടോ. നമ്മൾ മൂന്ന് ദിവസം കൊണ്ടാണ് വൈൻ ഉണ്ടാക്കിയത്. അത് കാണണേ, വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ മോളുടെ കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് നമ്മൾ കൊച്ചുങ്ങൾ സെലിബ്രേഷൻ സ്കൂളിലൊക്കെ ഒരുക്കിയിട്ടുള്ള കുറച്ച് ഫോട്ടോസാണ് കേട്ടോ അപ്ലോഡ് ചെയ്തത്. പിന്നെ നമ്മൾ നമ്മൾ ബിരിയാണിയൊക്കെ റെഡിയാക്കിയായിരുന്നു. അപ്പോൾ അതേ നമ്മളിന്ന് നമ്മൾ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയായിട്ടാണ് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് നല്ല അടിപൊളി ഫ്രൈഡ് റൈസും അതുകണക്ക് തന്നെ ചിക്കൻ കറിയും ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫുഡ് ഇതായിരുന്നു. കണ്ടേ, നമ്മൾ സലാഡ് റെഡിയാക്കിയിട്ടുണ്ട്, പിന്നെ പപ്പടമുണ്ട്, പിന്നെ അച്ചാറുണ്ട്. അപ്പോൾ നമുക്കിത് പ്ലേറ്റിൽ നമുക്ക് കോരിയിട്ട് സെർവ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളുടെ ക്രിസ്മസും ന്യൂ ഇയർ ആശംസകളും കൂടെ നേരെയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വീട്ടിലുണ്ടാക്കി നല്ല അടിപൊളി ഫ്രൈഡ് റൈസും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും രാത്രിയായപ്പോൾ വേറൊരു ട്രാവൽ. നമ്മൾ രാത്രി മിക്കപ്പോഴും രാത്രിയിലായിട്ടോ നമ്മൾ കുട്ടികളെയും കൊണ്ട് ലൈറ്റൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതാണ് ചിക്കൻ കറി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രിയിൽ നമ്മൾ കുട്ടികളെയും കൊണ്ട് കുറച്ച് നേരം ലൈറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോയി. പിന്നെ നമ്മൾ ഇതാ കണ്ടില്ലേ, റോഡിലെല്ലാം ഇങ്ങനെ ലൈറ്റും ബഹളവും പാട്ടും ഒക്കെയാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് അവിടെ എന്തോ വരുന്നുണ്ട് കേട്ടോ, നമ്മൾ കരോള് തന്നെയാണ്. അപ്പോൾ അതിന്റെ പാട്ട് സെറ്റിങ്ങും ആണ് കേട്ടോ. നമ്മൾ നമ്മൾ കാറിന്റെ ബാക്കിൽ നിന്ന് എടുത്ത ചെറിയൊരു വ്യൂ ആട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി Merry Christmas and Happy New Year.